ഇവിടെ നല്ല ലൈറ്റിംഗ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ കുറച്ച് നേരം നമുക്ക് ആൽമരത്തിന്റെ പരിപാടി തുടങ്ങിയിട്ടോ. വേടന്റെ പരിപാടി കഴിഞ്ഞ് വേടൻ പോയി. ഇനി ആൽമരം ബാൻഡിന്റെ പാട്ടുണ്ട് ഗൈസ്. കുറച്ച് നേരം നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ലൈവിൽ കാണിച്ചു തരാം. എനിക്ക് എടുക്കണമെന്നൊന്നും നമുക്കറിയില്ല, നോക്കാം. കാട്ടുമരത്തിന്റെ മണമറിഞ്ഞേ കാട്ടും യന്ത്രത്തിൽ വേടൻ പോയിട്ടാ. പരിപാടി കഴിഞ്ഞ ആള് പോയി. കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ. ഇനാഗുറേഷൻ കഴിഞ്ഞതും ആള് വിട്ടോട്ടാ. അപ്പോൾ ആൾക്ക് ഇന്ന് അവാർഡ് കിട്ടിയതിന്റെ ഇതായിരുന്നു. അപ്പോൾ വന്നു IMC ഈ സ്പോർട്സ് കോംപ്ലക്സ് ഉദ്ഘാടനത്തിന് വന്നു. ഒരു പാട്ടും പാടിയിട്ട് ആൾ വിട്ടു. വേറെ ലെവലായിരുന്നു. ആ ആൾ പോയതും ആൾക്കാരും പോയി. ഒരു മനുഷ്യന്റെ കുഞ്ഞില്ല. ഇത് തൃശ്ശൂർ ലാലൂരാണ് കേട്ടോ പരിപാടി. ഞാനൊക്കെ നല്ല നേരത്തെ വന്നു കേട്ടോ. വേടൻ വരുന്നൊന്നും വിചാരിച്ചില്ല. ഒന്നാമത് പബ്ലിസിറ്റി ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ തിരക്കൊന്നും ഒന്നും പറയാനുണ്ടായിരുന്നില്ല. വേടന്റെ പരിപാടി കഴിഞ്ഞതും ആൾക്കാരൊക്കെ പോവുകയും ചെയ്തു. അതാണ് സംഭവം ഉണ്ടായത്. ഇപ്പോൾ ആൽമരം മ്യൂസിക് ബാൻഡിന്റെ പാട്ടുണ്ട്. അത് നമ്മൾ കാണാൻ നിൽക്കണില്ല. നമുക്ക് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ നിന്ന് നിറയെ അത്യാവശ്യം നല്ലൊരു പരിപാടിയായിരുന്നു കേട്ടോ. അത്യാവശ്യം ഇതാണ്ടോ, ഇതാണ് ആ പരിപാടി നടക്കുന്ന കോംപ്ലക്സ്. വമ്പനാണ് കേട്ടോ. 14 ഏക്കറിലാണ് കേട്ടോ. ആൽമരം ബാൻഡിന്റെ മ്യൂസിക് തുടങ്ങി തോന്നണു. നമ്മൾ നോട്ടെ പറ്റിയ കുറച്ച് നേരം പോയി കാണണമെന്നുണ്ട്. ലൈവിലാരും കാണാനില്ല. അപ്പം ഞാൻ ലൈവ് ഫസ്റ്റ് എടുത്തിട്ട് കട്ടാക്കിയിട്ട് പോയതാണ് കേട്ടോ. ഈ വെളിയിലൊക്കെ സ്ക്രീൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പരിപാടി തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെ തന്നെ നോക്കാനൊക്കെ പറ്റും. അധികം ആൾക്കാരൊന്നുമില്ല. തുടങ്ങി പരിപാടി. ഇതാ ആൽമരത്തിന്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് നേരം ലൈവ് ഇടാട്ടാ. ഉള്ളിൽ റേഞ്ച് ഉണ്ടാവുമോന്ന് എനിക്കറിയില്ല. പരിപാടി നമ്മൾ പക്ഷേ ഇത് കണ്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പരിപാടി തുടങ്ങിയിട്ടുള്ളിൽ നമ്മളത് നോക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വീടെത്തില്ല ഗായ്സ്. കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മൾ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വെളിയിലിറങ്ങുന്നത്. വലിയ വൈബൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഈ കോംപ്ലക്സ് ഒക്കെ വേണമെങ്കിൽ ചുറ്റി കാണാം. വമ്പൻ പരിപാടിയാണ് കേട്ടോ. അത്യാവശ്യം ആൾക്കാരൊക്കെ വെളിയിൽ പോയതാണ്, പരിപാടി തുടങ്ങണ കാണാൻ വേണ്ടി പോയതാണോ എന്നറിയില്ല. ഇതാണ് സംഭവം. അവിടെ ഉണ്ട് കേട്ടോ ആൾക്കാർ. ഡ്രോണ് വമ്പൻ 14 ഏക്കറിലാണ് കേട്ടോ ഈ കോംപ്ലക്സ് സ്ഥിതി ചെയ്യണത്. ആൾക്കാരൊക്കെ ഓടി വരുന്നുണ്ട്. ഒരുപാട് ഫെസിലിറ്റികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇതാണ് നമ്മുടെ സ്റ്റേജ്. അത്യാവശ്യം വലിയ പരിപാടികളൊക്കെ നടത്താൻ പറ്റും കേട്ടോ. ആളുകളൊക്കെ അവിടെയാണ് പോയിട്ട് വരുന്നത്. എന്താ അത്ര തിരക്കെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഫുഡ് അല്ല, അവിടെ കളി നടക്കുന്നുണ്ട് കേട്ടോ. കളി നടക്കുന്നുണ്ട് അവിടെ, അതാണ് തോന്നുന്നു. ഫുട്ബോൾ കളി കാണുന്നവരൊക്കെ അങ്ങോട്ട് പോയി, മ്യൂസിക് ബാൻഡ് കാണേണ്ടവരൊക്കെ ഇങ്ങോട്ട് പോയി. അതാണ് അവസ്ഥ. അവിടെ പരിപാടി തുടങ്ങി. ഇവിടെ കളി തുടങ്ങിയത് കൊണ്ടാണ് കേട്ടോ ഇവിടെ അത്യാവശ്യം ആൾക്കാർ മൊത്തം ഇവിടേക്ക് വന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ പോയി നോക്കിയിട്ട് വരാം. അതാണ് കേട്ടോ മൊത്തത്തിലുള്ള സംഭവം എന്ന് പറയുന്നത്. വമ്പൻ ഒരു കോംപ്ലക്സ് ആണ് അതിൻ്റെ എൻട്രൻസ് കേട്ടോ. ഫുട്ബോൾ കളി തുടങ്ങിയത് കൊണ്ടാണ് തോന്നുന്നത് ആൾക്കാരൊക്കെ കൂടി ഇങ്ങോട്ട് ഓടിയതാണ് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട്. ആളുകളൊക്കെ ഇവിടെ വന്നിരിക്കുന്നു കേട്ടോ. സംഭവം ഇതാണ്.
Ashok കുമാറിനെ കണ്ടുപോകുന്ന Leo Nelson
മൊത്തത്തിൽ ആൾക്കാരൊക്കെ ഇവിടെ ഫുട്ബോൾ കളി കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഗാലറി മൊത്തം ഫുള്ളാണ്. അതാണ് അവിടെ ആളുകളെ കാണാത്തത്. വെറുതെ അല്ല പരിപാടിൻ്റെ അവിടെ ആൾക്കാരൊന്നും കാണാത്തത്. മൊത്തം ആൾക്കാരും ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. യോ വമ്പൻ സ്ഥലമാണ് കേട്ടോ അത്.
നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആൽമരത്തിൻ്റെ ഒരു, അയ്യോ, 8:30, 8:30-ക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പറഞ്ഞതും ടൈം അപ്പം തന്നെ ആയിട്ടാ. ജസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഉള്ളിൽ കയറി നോക്കിയിട്ട് വരാട്ടാ. തിരക്കൊന്നുമില്ല കേട്ടാ. ആളേ ഇല്ല. ആളേ ഇല്ല കേട്ടാ. നമ്മൾ കുറച്ച് മുന്നിലായിരുന്നു കേട്ടോ ഇരുന്നത്.